ചാലിശ്ശേരി saint Peter's and saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ ക്രിസ്മസ് റോഡ് ഷോ വിപുലമായ സംഘാടക സമിതി യോഗം ചേർന്നു. ഞായറാഴ്ച കുർബാനയ്ക്കു ശേഷം മാനേജിംഗ് കമ്മിറ്റി, യൂത്ത് അസോസിയേഷൻ, കുടുംബ യൂണിറ്റ്, സൺഡേ സ്കൂൾ, വനിതാ സമാജം, ക്വയർ, മദ്ബഹ ശുശ്രൂഷ സംഘം, എൽഡേഴ്സ് ഫോറം തുടങ്ങിയ ഭക്തസംഘടനാ അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു. വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ അധ്യക്ഷനായി. ക്രിസ്മസ് റോഡ് ഷോ പരിപാടിയുടെ വിജയത്തിനായി സി.വി. ഷാബു മാസ്റ്റർ കൺവീനറായി 50 അംഗ കമ്മിറ്റിയെ യോഗം തിരഞ്ഞെടുത്തു. ഡിസംബർ 21 ഞായറാഴ്ച വൈകിട്ട് 7-ന് ഇടവകയുടെ നേതൃത്വത്തിൽ അങ്ങാടി ചുറ്റിയുള്ള നുഹ്റോദ് യെൽദോ ക്രിസ്മസ് റോഡ് ഷോ ആഘോഷം തുടങ്ങും. യോഗത്തിൽ വികാരി father Biju Mungankunnel, trustee C U. Shalamon, secretary Titus David, road show convener C V. Shabu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.